നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ചെടികളിൽ രോഗബാധ സർവ്വസാധാരണമാണ്. പ്രത്യേകിച്ചും വേനൽക്കാലങ്ങളിലാണെങ്കിൽ വൈറസ് രോഗബാധ വളരെയധികം കണ്ടുവരാറുണ്ട്. ഇലകളിൽ മഞ്ഞളിപ്പ്, അതുപോലെ കുരുടിപ്പ്, തടിപ്പ്, ഇലകൾ കൊഴിഞ്ഞു പോവുക, മുകുളങ്ങൾ നശിച്ചു പോവുക, മുകുളങ്ങളിൽ വളയങ്ങൾ കാണുക, ഇതെല്ലാം തന്നെ വൈറസ് ബാധയുടെ ലക്ഷണമാണ്. വെണ്ടയിൽ കാണപ്പെടുന്ന നരപ്പ് രോഗം, വെള്ളരി വർഗത്തിലെ മൊസൈക്ക് രോഗം, പാവലിലെ കുരുടിപ്പ്, പടവലത്തിലെയും ഇലകളിലുണ്ടാകുന്ന മഞ്ഞ നിറവും അതുപോലെ പച്ചയും ഇടകലർന്നിട്ടുള്ള മൊസൈക്ക്, മത്തൻ, കുമ്പളം, ഇതിലെല്ലാം കാണപ്പെടുന്ന മഞ്ഞളിപ്പ്. ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു രോഗബാധ കണ്ടുവരുന്ന ഒരു പച്ചക്കറി എന്ന് പറയുന്നത് മുളകാണ്. അപ്പോൾ മുളകിലെ കുരുടിപ്പ് ബാധ വളരെയധികം വേനൽക്കാലത്ത് കൂടുതലായി കണ്ടുവരാറുണ്ട്. ഇതിനൊരു പ്രധാന കാരണം വൈറസ് രോഗത്തെ വഹിച്ചുകൊണ്ട് പോകുന്നത് നമ്മുടെ ചെറു പ്രാണികളായിട്ടുള്ള വെള്ളീച്ചകളാണ്. അപ്പോൾ വെള്ളീച്ചകൾ ഈ രോഗബാധയുള്ള ചെടികളിലോ ഈ രോഗലക്ഷണങ്ങളുള്ള കളച്ചെടികളിൽ നിന്നും നീരൂറ്റി കുടിക്കുമ്പോൾ ഈ രോഗവാഹികളായ വൈറസുകൾ ഇവയിലേക്ക് കടക്കുകയും ഇവ മറ്റുള്ള ചെടികളിലേക്ക് പറന്ന് അവയിൽ നിന്നും നീരൂറ്റി കുടിക്കുമ്പോൾ ഈ രോഗവാഹികളായ വൈറസുകൾ അതിലേക്ക് പരത്തപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ തോട്ടങ്ങളിൽ സർവ്വസാധാരണയായി വൈറസ് രോഗം കണ്ടുവരുന്നത്. ഇവയുടെ നിയന്ത്രണത്തിനായി നമുക്ക് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് ഈ രോഗവാഹികളായ കീടങ്ങളെ നമുക്ക് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്ക് ചെയ്യാവുന്നത് പ്രത്യേകിച്ചും വെള്ളീച്ചയെ ആകർഷിച്ച് നശിപ്പിക്കുന്നതിനായി നമുക്ക് മഞ്ഞക്കെണി ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇലപ്പേനിനെ ആകർഷിച്ച് നശിപ്പിക്കുന്നതിന് വേണ്ടി നീല നിറത്തിലുള്ള കെണികൾ ഉപയോഗിക്കാം. ഇത് കൂടാതെ തന്നെ നമ്മുടെ തോട്ടത്തിന് ചുറ്റുമായിട്ട് സാധാരണ രീതിയിൽ ചോളം, മണിച്ചോളം ഇത്തരത്തിലുള്ള കുറച്ച് പൊക്കം കൂടുതലായിട്ടുള്ള ചെടികൾ നമ്മൾ വളർത്തുകയാണെങ്കിൽ അതും നമ്മുടെ ഈ കീടങ്ങളെ നമ്മുടെ വിളകളിലേക്ക് വരുന്നതിൽ നിന്നും തടയുന്നതിനായിട്ട് സഹായിക്കും. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഈ കീടങ്ങളെ നശിപ്പിക്കുന്നതിനായിട്ട് ചില പ്രാണികൾ, അതായത് വേർട്ടിസീലിയം പോലെയുള്ള രോഗഹേതുവായിട്ടുള്ള, എന്ന് വെച്ചാൽ നമ്മുടെ ഈ കീടങ്ങളുടെ പുറത്ത് വളരുന്ന ചില കുമിളുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മിത്രകുമിളായിട്ടുള്ള ലെക്കാനിസീലിയം, അതുപോലെ തന്നെ ബിവേറിയ, ഇതിൻ്റെയൊക്കെ നമുക്ക് ടാൽക് ഫോർമുലേഷൻ ലഭ്യമാണ്. ഇവ നമുക്ക് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കുകയാണെങ്കിലും നമുക്ക് ഈ കീടബാധ തടയാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ ജൈവ രീതിയിലുള്ള കീടനാശിനി ആയിട്ടുള്ള വേപ്പധിഷ്ഠിത കീടനാശിനികൾ, അതുപോലെ തന്നെ മറ്റ് നമുക്ക് റെഡി ടു യൂസ് ആയിട്ട് ലഭ്യമായിട്ടുള്ള നിംബിസിഡിൻ, അസാഡിറാക്റ്റിൻ, ഇതെല്ലാം തന്നെയും നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ച്, ഇപ്പോൾ വേപ്പധിഷ്ഠിതമായിട്ടുള്ള വേപ്പെണ്ണ മിശ്രിതമാണെങ്കിൽ 2% വീര്യമുള്ള വേപ്പെണ്ണ മിശ്രിതമാണ് നമ്മൾ തളിക്കേണ്ടത്. അല്ല അസാഡിറാക്റ്റിനോ അല്ലെങ്കിൽ ലിംബിസിഡിനോ ആണെങ്കിൽ 3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ചെടികളുടെ പുറത്ത് തെളിച്ച് ഈ കീടങ്ങളെ ചെടികളിൽ നിന്നും വികർഷിക്കുന്നതിനായിട്ട് സഹായിക്കാം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഇനങ്ങളാണ്. രോഗപ്രതിരോധ ശക്തിയുള്ള ഇനങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത്തരത്തിലും നമുക്ക് ഈ രോഗബാധ തടയുന്നതിനായിട്ട് സഹായിക്കും. ഇതിനോടൊപ്പം തന്നെ നമ്മൾ കാണുന്നുണ്ട് ചില സൂക്ഷ്മമൂലകങ്ങളുടെ കുറവും ഇത്തരത്തിൽ രോഗബാധ ഉണ്ടാകുന്ന ചെടികളിൽ കണ്ടുവരാറുണ്ട്. അതിനുവേണ്ടി നമുക്ക് സൂക്ഷ്മമൂലക മിശ്രിതമായിട്ടുള്ള കാർഷിക സർവകലാശാലയുടെ സമ്പൂർണ്ണ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി പച്ചക്കറി വിളകൾക്ക് തളിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് തോട്ടം ശുചിയായും വൃത്തിയായും സൂക്ഷിക്കുക. അതിനോടൊപ്പം ഇത്തരത്തിലുള്ള സംയോജിതമായിട്ടുള്ള രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ വൈറസ് രോഗബാധയെ തടയുന്നതിനായിട്ട് സാധിക്കും.